കണ്ണൂരിൽ ഇതര സംസ്ഥാന തൊഴിലാളിയെ തലക്കടിച്ച് കൊലപ്പെടുത്തി. ഒറീസ സ്വദേശിയായ രമേശ് ദാസാണ് മരിച്ചത്. കണ്ണൂർ അഴീക്കൽ ഹാർബറിൽ നിർമ്മാണത്തിലിരുന്ന കെട്ടിടത്തിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കല്ല് ഉപയോഗിച്ച് തലക്കടിച്ചാണ് കൊലപ്പെടുത്തിയത്.
സ്കൂളിൻ്റെ അടുത്ത്, ഫിഷറീസ് സ്കൂളിൻ്റെ അടുത്ത് കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ബിൽഡിങ്ങിൻ്റെ താഴത്തെ നിലയിൽ ഒരു ബോഡി കാണപ്പെട്ടിട്ടുണ്ടെന്നും തലക്ക് നല്ല മുറിവേറ്റിട്ടാണ് ബോഡി കാണപ്പെട്ടിട്ടുള്ളത്, ചോരയിൽ ഒഴുകിയിട്ട് എന്നുള്ള വിവരമാണ് സ്റ്റേഷനിൽ കിട്ടിയത്. ഉടനെ അവിടുത്തെ കരാറുകാരൻ സ്റ്റേഷനിലേക്ക് എത്തി അയാളുടെ മൊഴി രേഖപ്പെടുത്തി FIR register ചെയ്ത് സ്പോട്ടിലേക്ക് പോലീസ് പാർട്ടി പോയി പരിശോധിച്ചു. അവിടുത്തെ പ്രൈമാഫേസെ അത് നോക്കിയതിൽ കൊലപാതകമാണ് എന്ന് മനസ്സിലായിട്ടുണ്ട്. അതിനെ ആളെ തിരിച്ചറിഞ്ഞിട്ടില്ലായിരുന്നു. ഇൻക്വസ്റ്റ് നടപടികളൊക്കെ പൂർത്തിയാക്കി പോലീസ് സർജന്റെ പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് പോലീസ് സർജന്റെ പോസ്റ്റ്മോർട്ടത്തിന് അയച്ചിട്ടാണുള്ളത്. ഇപ്പോൾ അതിൽ കൂടുതലായി നമ്മുടെ ഫീൽഡ് സ്റ്റാഫും സഹപ്രവർത്തകരുടെയൊക്കെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് അത് ഒറീസ സ്വദേശി രമേശ് ദാസ് എന്ന് പറയുന്ന ആളാണ് മരണപ്പെട്ടത് എന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള അതിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് വരികയാണ്. എല്ലാവരും ഫീൽഡിൽ അതിൻ്റെ ഫോളോ അപ്പ് പരിപാടി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അയാൾ അവിടെ മത്സ്യത്തൊഴിലാളി മറ്റാണോ?
അവിടെ ബോട്ട് ജെട്ടീൻ്റെ അടുത്ത് പല ജോലികളും കണ്ടിട്ടുണ്ട്, പലരും കണ്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഒരു ക്ലാരിറ്റി അതിൽ ഇനിയും വരേണ്ടിയിരിക്കുന്നുണ്ട്. ആ കാര്യങ്ങൾ
ആ, അവിടെയുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് ഇയാളെക്കുറിച്ച് വ്യക്തമായിട്ടൊന്നും അറിയില്ല.
വലിയ ഒരു ധാരണയില്ല, പക്ഷെ ചില ആളുകൾ ഇങ്ങനെ കണ്ടതായിട്ട് പറയുന്നുണ്ട്.
ഇതെങ്ങനെ കൊലപാതകം സാറേ? കല്ല്?
തലക്കെന്തോ കല്ലുകൊണ്ട് പോലെ എന്തോ സാധനം കൊണ്ട് ഇടിച്ചതുപോലുള്ളൊരു സ്കൾ ഡാമേജ് ഉണ്ട്. ബാക്കി കാര്യങ്ങൾ പോസ്റ്റ്മോർട്ടം നടത്തിയാലേ അതിൻ്റെ സയൻറ്റിഫിക്കായ റിസൾട്ട് വരുള്ളൂ. അതിനനുസരിച്ചിട്ടാണ് ബാക്കി നടപടികൾ.